നമസ്കാരം. നായകനായി തന്നെ ആദ്യ സിനിമയിൽ അരങ്ങേറിയ നടനാണ് prithviraj. പിന്നീട് അങ്ങോട്ട് നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറാൻ പൃഥ്വിരാജിന് സാധിച്ചു. തുടക്കകാലത്ത് പൃഥ്വിരാജിന്റെ പേരിനോട് ചേർത്ത് പല നടിമാരുടെയും പേര് പറഞ്ഞു കേട്ടിരുന്നു. പൃഥ്വിയും നവ്യയും പ്രണയത്തിലാണ്, പൃഥ്വിയും കാവ്യയും പ്രണയത്തിലാണ്, മീര ജാസ്മിനെ വിവാഹം കഴിക്കും എന്നിങ്ങനെ പല കഥകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പൃഥ്വിയുടെ വിവാഹം. മാധ്യമപ്രവർത്തകയായ സുപ്രിയ മേനോനെയാണ് prithviraj വിവാഹം കഴിച്ചത്. മലയാള സിനിമാ രംഗത്ത് വലിയ തരംഗം സൃഷ്ടിക്കാൻ പൃഥ്വിരാജിന് തുടക്കകാലത്ത് സാധിച്ചിട്ടുണ്ട്. നന്ദനം, സ്വപ്നക്കൂട് തുടങ്ങിയ സിനിമകളിലൂടെ ആരാധികമാരുടെ പ്രിയങ്കരനായി prithviraj മാറി. വ്യക്തിത്വത്തിലെ പ്രത്യേകത കൊണ്ട് ഒട്ടേറെ ആരാധകരെ സമ്പാദിച്ച താരമാണ് prithviraj Sukumaran. പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ കാര്യങ്ങളെ സമീപിക്കുകയും തീരുമാനങ്ങൾ എടുക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ചുരുക്കം ചില യുവപ്രതിഭകളിൽ ഒരാൾ. പാൻ ഇന്ത്യൻ തലത്തിൽ മലയാള സിനിമ ആഘോഷിക്കപ്പെടാൻ ഒരു കാരണം താരം കൂടിയാണ്. ഒരു സമയത്ത് ഏറെ പെൺകുട്ടികൾ നടന്റെ ആരാധക വൃന്ദത്തിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഒരു 25 വയസ്സിൽ നടൻ നൽകിയ ഒരു അഭിമുഖം വീണ്ടും വൈറലാവുകയാണ്. സ്കൂൾ, കോളേജ് ജീവിതം, പ്രണയം, ആരാധികമാർ എന്നിവയെക്കുറിച്ചെല്ലാം താരം വളരെ പക്വതയോടെയാണ് വർഷങ്ങൾക്ക് മുമ്പ് അമൃത ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ചത്. സ്കൂൾ ലൈഫും കോളേജും ലൈഫും തമ്മിൽ കമ്പാരിസൺ നടത്താൻ പോലും എനിക്ക് അർഹതയില്ല. കാരണം ഒരു ശരാശരി ചെറുപ്പക്കാരന്റെ ക്യാമ്പസ് ജീവിതം എനിക്ക് ലഭിച്ചിട്ടില്ല. 12ാം ക്ലാസ് കഴിഞ്ഞയുടൻ തുടർ പഠനത്തിനായി ഞാൻ ഓസ്ട്രേലിയയിലേക്ക് പോയി. അവിടുത്തെ ക്യാമ്പസ് ലൈഫ് വളരെ വ്യത്യസ്തമാണ്. ഏതാണ്ട് ഓഫീസിൽ പോകുന്ന പ്രതീതിയാണ്. അതുകൊണ്ട് തന്നെ സ്കൂൾ ഓർമ്മകൾ മാത്രമേ എനിക്കുള്ളൂ. ഒരു സാധാരണ ക്യാമ്പസ് ജീവിതം മിസ് ചെയ്തതിന്റെ കുഴപ്പങ്ങളാകും എൻ്റെ പേഴ്സണാലിറ്റിയിലുള്ളത്. ഞാൻ വളരെ നേരത്തെ വളർന്നു പോയൊരു കുട്ടിയാണ്. പിന്നെ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫാൻസ് എന്ന് പറഞ്ഞാൽ അവർ എൻ്റെ ഫാൻസ് അല്ല. അവരൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് അവരുടെ സങ്കല്പത്തിലെ ഒരു prithviraj ഉണ്ട്. അവർ കണ്ട കഥാപാത്രങ്ങളിലൂടെയും സിനിമകളിലൂടെയും അവർ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു prithviraj. യഥാർത്ഥ പൃഥ്വിരാജിനെ പരിചയപ്പെടുമ്പോൾ അവരെല്ലാം നിരാശരാകും. കാരണം അവരുടെ മനസ്സിലെ കാരിക്കേച്ചറിന്റെ അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ല ഞാൻ. ഞാനൊരു സാധാരണ 25 വയസ്സുകാരനാണ്. ഒരു 25-കാരനായ വ്യക്തിക്ക് എന്തൊക്കെ ഗുണങ്ങളും ചാബല്യങ്ങളുമുണ്ടോ അതെല്ലാം എനിക്കുമുണ്ട്, prithviraj സംസാരിച്ചു തുടങ്ങി. വിദേശ പഠനകാലത്ത് മനസ്സിലിടം പിടിച്ച പെൺകുട്ടിയെക്കുറിച്ചും ഭാവി വധുവിനെക്കുറിച്ചുമുള്ള സങ്കല്പങ്ങളെക്കുറിച്ചും നടൻ മനസ്സ് തുറക്കുകയുണ്ടായി. ഓസ്ട്രേലിയയിൽ വെച്ച് ജൂൺ എന്നൊരു പെൺകുട്ടിയെ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ആ കുട്ടി ലെസ്ബിയൻ ആയിരുന്നു. അവൾ ലെസ്ബിയൻ അല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഞാൻ പ്രണയിക്കുമായിരുന്നു. അതിനൊന്നാമത്തെ കാരണം അവൾ അതീവ സുന്ദരിയായിരുന്നു എന്നതാണ്. രണ്ടാമത്തെ കാര്യം അവൾ വളരെ ഇന്റലിജന്റ് ആയിരുന്നു. ആ സമയത്ത് ഞാൻ വീട്ടിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുന്നത് കൊണ്ട് വളരെ ദുർബലനായിരുന്നു. ദൂരെ വന്ന് ജീവിക്കുകയല്ലേ, ആരും ഒപ്പമില്ല. അവളാണ് എന്നെ ടേക്ക് കെയർ ചെയ്തിരുന്നത്. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. ചില ഡിഷ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചും തന്നു. അവൾ നല്ല കുട്ടിയായിരുന്നു. വിവാഹം എന്നുണ്ടാകും എന്നതിനെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. ഫാമിലിയിൽ പലരും ചോദിച്ചു തുടങ്ങി. 25 വയസ്സായല്ലോ, ചേട്ടന് കല്യാണവും കഴിഞ്ഞു. എൻ്റെ കസിൻസിൽ വിവാഹം കഴിക്കാത്തത് ഞാൻ മാത്രമാണ്. പക്ഷെ അറേഞ്ച്ഡ് മാരേജ് എനിക്ക് സാധിക്കില്ല. വിവാഹം ഒരുപാട് വൈകുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. ഒരു പെൺകുട്ടിയെ ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്നാൽ അത് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാകും. ഭാര്യ എന്ന് പറയുമ്പോൾ അവൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കില്ലേ, സമയമെങ്കിലും. അതൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. ഒരുപാട് പെൺകുട്ടികളോട് എനിക്ക് ഇൻഫാക്ച്വേഷൻ തോന്നിയിട്ടുണ്ട്. എൻ്റെ കൂടെ അഭിനയിച്ച എല്ലാ നായികമാരും ഭയങ്കര സുന്ദരികളാണ്. സൗന്ദര്യം മാത്രം പോരാ, വ്യക്തിത്വത്തിൽ ചില പ്രത്യേകതകൾ വേണം, അല്ലെങ്കിൽ എനിക്ക് ബോറടിക്കുമെന്നുമാണ് prithviraj പറഞ്ഞത്.
ആഗ്രഹിച്ചതുപോലെ ഒരു പെൺകുട്ടിയെ പിന്നീട് നടന് പങ്കാളിയായി ലഭിക്കുകയും ചെയ്തു. നടനെക്കുറിച്ച് അക്കാലത്തും പല ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. നവ്യ നായരും പൃഥ്വിരാജും പ്രണയത്തിലായിരുന്നെന്നും ഏറെ ചർച്ചയായ ഗോസിപ്പായിരുന്നു. നന്ദനം, അമ്മക്കിളിക്കൂട് തുടങ്ങിയ സിനിമകളിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് മലയാളത്തിലെ മുൻനിര നടിമാരിൽ പലരുമായും ചേർത്ത് പൃഥ്വിയെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നു. അക്കാലത്ത് ഇരുവരും പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ വന്നിരുന്നു. ഒരിക്കൽ ഇതേക്കുറിച്ച് പൃഥ്വിരാജിന്റെ അമ്മ നടി mallikasukumaran സംസാരിച്ചിട്ടുണ്ട്. നടിയുടെ വാക്കുകളും ചർച്ചയായിരുന്നു. മലയാളികൾക്ക് ഒരു ധാരണയുണ്ട്, 5 പടത്തിൽ ഒരു നായിക ഒരുമിച്ച് അഭിനയിച്ചാൽ ആ നായികയുമായി പ്രണയത്തിലാണെന്ന്. അവരെ കെട്ടുമോ കെട്ടാതെ പോയതാണോ, അവർക്കിഷ്ടമായിരുന്നു എന്നെല്ലാം കഥകൾ വരും. ആരടിച്ചുണ്ടാക്കിയ കഥകളാണെന്ന് എനിക്കറിയില്ല. prithviraj വെള്ളിത്തിരയിൽ അഭിനയിക്കുമ്പോൾ ചേച്ചിയുടെ നാട്ടുകാരിയാണ് നവ്യ നായരെന്ന് ചിലർ പറഞ്ഞു. അതുകൊണ്ട് എന്താണെന്ന് ഞാൻ ചോദിച്ചു. എനിക്കറിയാവുന്ന ടീച്ചറുടെ മോളാണത്. നവ്യയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ അറിയാം. വെറുതെ വിടെന്ന് ഞാൻ പറഞ്ഞു. അവർ നല്ലതുപോലെ ജീവിക്കുന്നു. ഒന്നാന്തരം ഡാൻസറാണ് ആ കുട്ടി എന്നാണ് mallikasukumaran പറഞ്ഞത്. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ പൃഥ്വിരാജിനെ കുറിച്ച് പല ഗോസിപ്പുകളും വന്നിരുന്നു. നടനിതൊന്നും കാര്യമാക്കിയതുമില്ല. കൂടാതെ തുടക്കകാലത്ത് പൃഥ്വിരാജിനെ കുറിച്ച് പല വിധത്തിലുള്ള ഗോസിപ്പുകൾ വന്നു. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ അതേക്കുറിച്ച് mallikasukumaran സംസാരിച്ചിരുന്നു. kavyamadhavan, സംവൃത സുനിൽ, meerajasmin എന്നിങ്ങനെ മലയാളത്തിലെ ഒട്ടുമിക്ക യുവ താരസുന്ദരിമാരുടെ പേരിനൊപ്പം പൃഥ്വിയുടെ പേര് കൂടി ചേർത്ത് കഥകൾ വന്നിരുന്നു. എന്നാൽ അവരിൽ ആരുമായിട്ടും പൃഥ്വിക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ലെന്നാണ് മല്ലിക പറഞ്ഞത്. കുറെ കാലം കാവ്യമാധവന്റെ പേര് ചോദിച്ചു. പരിചയം വെച്ച് കല്യാണത്തിനും മറ്റും പോകും. അതിന്റെ പേരിൽ എന്തോ ഉദ്ദേശിച്ചാണ് അവർ ഈ കല്യാണത്തിന് വന്നതെന്ന് പറയുന്നത് ശരിയല്ലെന്നും mallikasukumaran ചൂണ്ടിക്കാട്ടി. അതുപോലെ സംവൃത സുനിലും അവർ രണ്ടുപേരും അഭിനയിച്ച മാണിക്യക്കല്ല് എന്ന സിനിമയുണ്ട്. സമൃദ്ധിക്ക് പറ്റിയ വേഷമാണത്. എനിക്ക് സമൃദ്ധിയെ വളരെ ഇഷ്ടമാണ്. അടക്കമുള്ള ഒതുക്കമുള്ള കുട്ടിയാണ്. എല്ലാ കാര്യത്തിനും മിടുക്കിയാണ്. നല്ല സംസാരവുമാണ്. അഭിനയവും നല്ലത്. എനിക്ക് വലിയ ഇഷ്ടമാണ്. എപ്പോഴും മോനോട് നല്ല ആർട്ടിസ്റ്റാണ് സമൃദ്ധയെന്ന് ഞാൻ പറയുമായിരുന്നു. അവർ ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ നല്ല കെമിസ്ട്രി തോന്നി. അത് പറയുന്നതിൽ എന്താണ് തെറ്റ്? എല്ലാം കഴിഞ്ഞ് വളരെ ശക്തമായി കേട്ടു ഇപ്പോൾ മീര ജാസ്മിനെ കെട്ടുമെന്ന്. ഇത്തരം ഗോസിപ്പുകൾ പ്രചരിക്കുന്നത് തെറ്റാണെന്നും mallikasukumaran വ്യക്തമാക്കി. മല്ലിക സുകുമാരന്റെ ഈ അഭിപ്രായത്തോട് എതിർത്തുകൊണ്ട് നിരവധി ആരാധകരെത്തിയിരുന്നു ആ സമയത്ത്. mallikasukumaran മാത്രമല്ല, ഒരു അമ്മയും സ്വന്തം മകന് വിവാഹത്തിന് മുൻപ് പ്രണയമുണ്ടായിരുന്നത് ഒരിക്കലും തുറന്ന് സമ്മതിക്കില്ല. പൃഥ്വിരാജും മീര ജാസ്മിനും റിലേഷൻഷിപ്പിലായിരുന്നു. അത് mallikasukumaran മറച്ചു വെക്കേണ്ട, അതെല്ലാവർക്കും അറിയാമെന്ന് ചൂണ്ടിക്കാണിച്ച് ഒരാൾ കമന്റ് ചെയ്തിരുന്നു. എന്നാൽ മറ്റു നടിമാരെക്കാളും meerajasmin prithviraj കോംബോയെ കുറിച്ചുള്ള ഗോസിപ്പുകളാണ് വളരെ സീരിയസ് ആയി വന്നിരുന്നത്. മാത്രമല്ല, മീരയുടെ പിതാവ് തന്നെ അവരുടെ മോതിരമാറ്റം നടന്നുവെന്ന തരത്തിൽ പറഞ്ഞതും ഈ ഗോസിപ്പിനാക്കം കൂട്ടി. ഒരിടയ്ക്ക് വെച്ച് മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കലാകാരിയായ മീര ജാസ്മിനെ പ്രണയിച്ച് ചതിച്ചെന്ന തരത്തിലും ആരോപണങ്ങൾ വന്നിരുന്നു. അതേസമയം നവ്യ നായർക്കും കാവ്യമാധവനും പൃഥ്വിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആ ബന്ധത്തിലേക്ക് പ്രവേശിക്കാതെ prithviraj അതിൽ നിന്നും എല്ലാം ഒഴിഞ്ഞു മാറുകയായിരുന്നു തുടങ്ങി നിരവധി കഥകളാണ് ആരാധകർ കമന്റായി പറഞ്ഞത്. അതേസമയം തന്നെ ഇനി പൃഥ്വിരാജിൻ്റെതായി വരാനിരിക്കുന്ന സിനിമ SS രാജമൗലിയുടെ വരാനിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമായ വാരണാസിയിൽ താൻ അവതരിപ്പിക്കുന്ന വില്ലൻ വേഷത്തിന്റെ സങ്കീർണതകളെക്കുറിച്ചും നടൻ അടുത്തിടെ സംസാരിക്കുകയുണ്ടായി. 2027 ഏപ്രിൽ 7-ന് തിയേറ്ററുകളിൽ എത്താനിരിക്കുന്ന ഈ ചിത്രത്തിൽ കുംഭ എന്ന കഥാപാത്രത്തെയാണ് prithviraj അവതരിപ്പിക്കുന്നത്. തന്റെ അഭിനയ ജീവിതത്തിൽ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ വേഷങ്ങളിലൊന്നാണ് ഇതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒരു പ്രൊമോഷൻ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു prithviraj. ഈ കഥാപാത്രം ചെയ്യുമ്പോൾ നേരിട്ട പ്രധാന ശാരീരിക വെല്ലുവിളിയെക്കുറിച്ച് prithviraj വിശദീകരിച്ചു. കുംഭ എന്ന കഥാപാത്രത്തിന് കഴുത്തിന് താഴേക്ക് ചലനശേഷിയില്ല. അതിനാൽ ആശയ വിനിമയത്തിനുള്ള ഏക മാർഗം മുഖഭാവങ്ങളും കണ്ണുകളും മാത്രമാണ്. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ശരീരം മുഴുവൻ ഒരു വിനിമയ ഉപാധിയാണെന്നിരിക്കെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ മുഖത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരുന്നത് വലിയൊരു പരീക്ഷണമായിരുന്നുവെന്ന് പൃഥ്വി പറയുന്നു. കുംഭ എന്ന കഥാപാത്രം വൈകാരികമായി വളരെ ആഴമുള്ളതാണെന്നും അതൊരിക്കലും ഏകമാനമായ ഒന്നല്ലെന്നും prithviraj ചൂണ്ടിക്കാട്ടി. കുംഭ പറയുന്ന ഓരോ വാക്കിനും ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അയാളുടെ ഭൂതകാലത്തിന്റെ വലിയൊരു ഭാരവും സങ്കീർണമായ അർത്ഥതലങ്ങളുമുണ്ട്. ഇത്തരം സങ്കീർണതകളാണ് ഒരു നടൻ എന്ന നിലയിൽ തന്നെ ഈ വേഷത്തിലേക്ക് ആകർഷിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംവിധായകൻ രാജമൗലിയുടെ വ്യക്തമായ കാഴ്ചപ്പാടിനെ prithviraj ഏറെ പ്രശംസിച്ചു. ഓരോ കഥാപാത്രവും സ്ക്രീനിൽ എങ്ങനെ വരണമെന്ന കാര്യത്തിൽ രാജമൗലിക്ക് കൃത്യമായ ധാരണയുണ്ട്. അത്തരമൊരു ക്രിയേറ്റീവ് അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമാണ്. കുംഭയുടെ ലോകം പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്ന് അറിയാൻ താൻ കാത്തിരിക്കുകയാണെന്നും prithviraj കൂട്ടിച്ചേർത്തു. മഹേഷ് ബാബു രുദ്രയായും പ്രിയങ്ക ചോപ്ര മന്ദാകിനിയായും എത്തുന്ന ഈ ചിത്രത്തിന് MM കീരവാണിയാണ് സംഗീതം നൽകുന്നത്. വി വിജയേന്ദ്ര പ്രസാദാണ് ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. 2027 ഏപ്രിൽ 7-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്.